ഇമ്രാൻഖാനെ തൊട്ടാൽ പാകിസ്ഥാൻ കത്തും. ശക്തമായ മുന്നറിയിപ്പുമായി ഖാന്റെ സഹോദരി രംഗത്തെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രിയും പാകിസ്ഥാൻ രാഷ്ട്രീയ പാർട്ടി PTIയുടെ മേധാവിയുമായ ഇമ്രാൻഖാന്റെ കസ്റ്റഡിയിലെ തിരോധാനവും മരണത്തെക്കുറിച്ചുള്ള കിംവദന്തികളും പ്രചരിക്കുന്നതിനൊപ്പം ഖാന്റെ സഹോദരി നോറിൻ നിയാസി പാകിസ്ഥാൻ സർക്കാരിന് കർശന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇമ്രാൻഖാനെ തൊട്ടാൽ രാജ്യം കത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കസ്റ്റഡിയിലായിരിക്കുമ്പോൾ ഇമ്രാൻഖാന് എന്തെങ്കിലും നിർഭാഗ്യകരമായി സംഭവിച്ചാൽ സൈനിക മേധാവി അസിം മുനീറും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ഉത്തരവാദികളായിരിക്കുമെന്നും അവർ വ്യക്തമായി പ്രസ്താവിച്ചു. റിപ്പബ്ലിക്കിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഈ പ്രസ്താവനകൾ നടത്തിയത്. ഇമ്രാൻഖാനെ ആർക്കും തൊടാൻ കഴിയില്ല. ഇമ്രാൻഖാനെ തൊട്ടാൽ പാകിസ്ഥാൻ കത്തിയെരിയും. ഇമ്രാൻഖാന് എന്തെങ്കിലും സംഭവിച്ചാൽ ഷെഹബാസ് ഷെരീഫും അസിം മുനീറുമായിരിക്കും ഉത്തരവാദികൾ. ഷെഹബാസ് ഷെരീഫും അസിം മുനീറുമായിരിക്കും ഉത്തരവാദികൾ. ഇമ്രാന്റെ ശബ്ദം ജനങ്ങളിലേക്ക് എത്തുമെന്ന് അവർ ഭയപ്പെടുന്നു. വളരെ കാലമായി ഇമ്രാൻഖാനെ കാണാൻ കഴിയാത്തതിൽ കുടുംബത്തിന് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഒരു ധാരണയുമില്ലെന്ന് നോറിൻ പറഞ്ഞു. ഞങ്ങൾക്ക് ഏറ്റവും പുതിയ വിവരങ്ങളൊന്നുമില്ല. കുറച്ചു മാസങ്ങളായി ഇമ്രാനെ കാണാൻ ഞങ്ങൾക്ക് അനുവാദമില്ല. അസിം മുനീറും ഷഹബാസ് ഷെരീഫും ഇമ്രാൻഖാനെതിരെ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണത്തെക്കുറിച്ചും പറഞ്ഞു. പാകിസ്ഥാൻ മറ്റു രാജ്യങ്ങൾക്ക് വിൽക്കപ്പെടുന്നതിനെ ഇമ്രാൻഖാൻ എതിർക്കുന്നു. അസിം മുനീറും ഷഹബാസ് ഷെരീഫും രാജ്യം വിറ്റു. സ്വന്തം ജീവൻ ഭീഷണിയുണ്ടെന്നും അവർ വ്യക്തമാക്കി. പാകിസ്ഥാൻ തന്റെ കുടുംബത്തിന് സുരക്ഷിതമല്ലെന്നും അവർ പറഞ്ഞു. എന്നാൽ ഖാന്റെ കുടുംബത്തിന് പാകിസ്ഥാൻ വിടാൻ പദ്ധതിയില്ലെന്നും ജനങ്ങൾക്കു വേണ്ടി പോരാടുമെന്നും അവർ പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ്. ഞാൻ കൊല്ലപ്പെടാം, അവർക്ക് എന്തു ചെയ്യാൻ കഴിയും? എന്റെ മകൻ വിചാരണ കൂടാതെ സൈനിക കസ്റ്റഡിയിലാണെന്നും നോറിൻ പറഞ്ഞു. ഞങ്ങൾ പാകിസ്ഥാനിൽ സുരക്ഷിതരല്ല, പക്ഷേ രാജ്യം വിട്ടു പോകില്ല. പാകിസ്ഥാനിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്കായി ഞങ്ങൾ പോരാടുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇമ്രാൻഖാനെതിരെ എന്തെങ്കിലും മോശം പെരുമാറ്റമുണ്ടായാൽ പാകിസ്ഥാൻ ജനത തെരുവിലിറങ്ങുമെന്ന് നോറിൻ മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാനിലെ ജനങ്ങൾ ഇനി തെരുവിലിറങ്ങും. ആളുകൾ പുറത്തിറങ്ങുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. കരസേനാ മേധാവി അസിം മുനീറിന്റെ നിർദ്ദേശപ്രകാരം പാകിസ്ഥാൻ മാധ്യമങ്ങൾ ഇമ്രാൻഖാനെ വിലക്കാൻ നിർബന്ധിതരാണെന്ന് നോറിൻ പറഞ്ഞു. പാകിസ്ഥാൻ മാധ്യമങ്ങൾ ഇമ്രാൻഖാനെ നിരോധിക്കാൻ നിർബന്ധിതരായി. ഇമ്രാൻഖാനെ അസിം മുനീർ വിലക്കി. ജയിലിന് പുറത്ത് കടുത്ത കുത്തിയിരിപ്പ് സമരം നടത്തിയിട്ടും ഇമ്രാൻഖാന്റെ സഹോദരിമാർ, അഭിഭാഷകർ, പാർട്ടിയിലെ രാഷ്ട്രീയ നേതാക്കൾ എന്നിവരെ അദ്ദേഹത്തെ കാണാൻ അനുവദിച്ചിട്ടില്ല. ഇമ്രാൻഖാന്റെ മറ്റൊരു സഹോദരി അലീമ ഖാനും വെള്ളിയാഴ്ച തന്റെ സഹോദരനെ ഉപദ്രവിക്കാൻ ധൈര്യപ്പെടുന്നവർക്ക് കർശന മുന്നറിയിപ്പ് നൽകിയിരുന്നു. അഡിയാല ജയിലിൽ ഖാന്റെ മരണത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണിത്. മരണവാർത്തകളോട് പ്രതികരിച്ചുകൊണ്ട് അലീമ ഖാനും ചോദിച്ചു, ആരാണ് അങ്ങനെ പറഞ്ഞത്? അവർക്ക് അങ്ങനെ പറയാൻ നാണമില്ലേ? ഇത്തരം കാര്യങ്ങൾ പറയുന്നവർ ആരായാലും അവർ അത് ഓർക്കും. ഇമ്രാൻഖാന്റെ മുടിക്ക് പരിക്കേൽപ്പിക്കാൻ പോലും അവർ തുനിഞ്ഞാൽ ആരെയും വെറുതെ വിടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും അഭിഭാഷകർക്കും കുടുംബാംഗങ്ങൾക്കും കൂടിക്കാഴ്ച അനുവദിക്കണമെന്ന് കോടതി ഉത്തരവുകൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെങ്കിലും ആഴ്ചകളോളം ഇമ്രാൻഖാനെ കാണാൻ കുടുംബത്തിന് അനുവാദമില്ലെന്ന് റിപ്പബ്ലിക്കിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ അലീമ വ്യക്തമാക്കി. ജയിൽ ചട്ടങ്ങളും ആഴ്ചത്തോറുമുള്ള കൂടിക്കാഴ്ച അനുവദിക്കുന്നു. അവർ അവനെ മനഃപൂർവ്വം ഒറ്റപ്പെടുത്തുകയാണ്. ജയിലിന് പുറത്ത് കുടുംബം സമാധാനപരമായി പ്രതിഷേധിച്ചതെങ്ങനെയെന്ന് അവർ വിവരിച്ചു.
അടുത്തുള്ള ഒരു ഫുട്പാത്തിലിരുന്നു. പക്ഷേ പോലീസ് അവരെ ആക്രമിച്ചു. എന്റെ 71 വയസ്സുള്ള സഹോദരിയെ വലിച്ചിഴച്ചു. അവർ ബോധരഹിതയായി. അവർക്ക് ഗുരുതരമായി പരിക്കേറ്റേനെ. ഇതാണ് ഫാസിസമെന്നും അവർ പറഞ്ഞു. ഇമ്രാൻഖാന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളെക്കുറിച്ച് പാകിസ്ഥാൻ സർക്കാർ ഇതുവരെ ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.